Kerala സർക്കാർ സമർപ്പിച്ചിട്ടുള്ളൊരു ഹർജിയിൽ സുപ്രീം കോടതി രാഷ്ട്രപതിക്കും ഗവർണർക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് സംസ്ഥാന സർക്കാർ പാസാക്കിയ ബില്ലുകളൊക്കെ governor അന്യായമായി തടഞ്ഞു വെക്കുകയും അത് പിന്നീട് രാഷ്ട്രപതിക്ക് റിസർവ് ചെയ്യുകയുണ്ടായി. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ കേരളം പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. നിലവിൽ രണ്ട് ബില്ലുകൾ ഇരുപത്തിമൂന്ന് മാസമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ബില്ല് പതിനഞ്ച് മാസവും മറ്റൊരെണ്ണം പതിമൂന്ന് മാസവും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സംസ്ഥാനത്തിന്റെ ജനകീയമായ നിയമസഭ ഭരണഘടനാപരമായി പാസാക്കിയ ബില്ലുകൾ കേന്ദ്രത്തിന്റെ ഒരു ഏജന്റ് തടഞ്ഞു വെക്കുകയും അത് രാഷ്ട്രപതിക്ക് റിസർവ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. രാഷ്ട്രപതിയുടെ കാര്യം അതിലും വൈരുദ്ധ്യമാണ്. രാഷ്ട്രപതിക്ക് മോദി സർക്കാരിനെ അനുസരിക്കുക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷനുമില്ല. ഒരു തരത്തിലും വിവേചനാധികാരങ്ങളില്ലാത്ത മറ്റൊരു സ്ഥാപനമാണ് ഈ rashtrapthi എന്ന് പറയുന്നത്. സെറിമോണിയലായി മാത്രം ഭരണഘടന നിലനിർത്തിയിരിക്കുന്ന ഒരു സ്ഥാപനം. രാഷ്ട്രപതിയെയോ ഗവർണറെയോ ഇന്ത്യക്കാർ തിരഞ്ഞെടുക്കുന്നതാണോ? അല്ല. രാഷ്ട്രപതിയെയും ഗവർണറെയും ഒക്കെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്നതേ അല്ല. സർക്കാരിയ കമ്മീഷൻ മുതൽ പൂഞ്ചി കമ്മീഷൻ വരെ ഗവർണറുടെ റോളിൽ പരിഷ്കരണം കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് ശുപാർശ ചെയ്തത് പോലുമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിന്റെ governor സംസ്ഥാന സർക്കാരിന്റെ ഡേ ടു ഡേ ഭരണ സംവിധാനത്തിൽ ഇടപെട്ടത് മുതൽ ക്രൂഷ്യലായ അപ്പോയിന്റ്മെന്റുകളിൽ കൈകടത്തിയതും എന്തിന് റോഡിൽ കുത്തിയിരുന്ന് അതിനാടകീയതകൾ സൃഷ്ടിച്ചതും വരെ നമുക്ക് മുൻപിലുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രൈസിസുകളിലാണ് ഓരോ ദിവസവും സംസ്ഥാനത്തെ governor വലിച്ചുകൊണ്ടുപോയിരുന്നത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ അനേകം ബില്ലുകൾ തടഞ്ഞു വെച്ചതിനെതിരെ സംസ്ഥാനം കഴിഞ്ഞ നവംബറിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതി കയറിയിരുന്നു. അന്ന് വളരെ രൂക്ഷമായിട്ടാണ് സുപ്രീം കോടതി ഗവർണറെ വിമർശിച്ചത്. ബില്ലുകൾ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക എന്നത് വളരെ അടിയന്തര സാഹചര്യങ്ങളിലേക്കുള്ള ഒരു ഉപാധിയാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതോ ദേശീയ പ്രാധാന്യമുള്ളതോ ഒക്കെയായ ബില്ലുകളാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് പോലും. സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ടതും ലോകായുക്ത ബില്ലും എന്തിന് കോപ്പറേറ്റീവ് സൊസൈറ്റി ബില്ലുകൾ വരെ governor രാഷ്ട്രപതിക്ക് റിസർവ് ചെയ്യുകയുണ്ടായി. എല്ലാത്തിനും ഒടുവിൽ സുപ്രീം കോടതിയെ പോലെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഇടപെടൽ വേണമെന്ന സാഹചര്യത്തിലാണ് കേരളം സുപ്രീം കോടതി കയറിയതും അതിൽ സുപ്രീം കോടതി ഗവർണർക്കും രാഷ്ട്രപതിക്കുമൊക്കെ നോട്ടീസ് അയച്ചത്.